നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനിടെ പുത്തരിക്കണ്ടത്തെ വേദി ഒരു മനോഹരമായ നിമിഷത്തിനും സാക്ഷിയായി. ഇന്ന് സദസ്സിൽ നിന്ന് ഉയർത്തിക്കാട്ടിയ ഒരു ചിത്രവും പുസ്തകവും സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിട്ട മോദി വാങ്ങി. തന്റെ ചിത്രം വരച്ച വിദ്യാർത്ഥിയോട് പിന്നീട് കത്തയക്കാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मैं देख रहा हूं एक छोटा बच्चा और कब से खड़ा है हाथ ऊपर करके। बेटे थक जाओगे, आप अपना चित्र मुझे दे दीजिए, पीछे अपना एड्रेस वगैरह लिख लीजिए, मैं आपको चिट्ठी लिखूंगा।
മോനെ പേരെന്തായിരുന്നു?
സിദ്ധാർത്ഥ്.
പെട്ടെന്നായിരുന്നു, ആശ്ചര്യപ്പെട്ടു അല്ലേ?
ആ.
പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
പ്രധാനമന്ത്രി കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ ആ ചിത്രം?
ആ.
അതുകൊണ്ടാണോ കസേര കയറി ഉയർത്തി കാട്ടിയേ?
ആ.
എന്ത് തോന്നി പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞപ്പോ?
ഷോക്കുമായി സന്തോഷവുമായി.
സന്തോഷം തോന്നി. മോൻ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ആറ്.
ആറില്. ഈ ചിത്രം വരയ്ക്കാറുണ്ടോ മുമ്പും?
ആ.
എന്നിട്ട് അതിൽ അഡ്രസ്സൊക്കെ എഴുതി കൊടുത്തു വിട്ടോ?
ആ.
പ്രധാനമന്ത്രി കത്തയക്കാന്നാ പറഞ്ഞേക്കണേ.
ആ.
കത്തയക്കുമ്പോ തിരിച്ച് മറുപടി കൊടുക്കുവോ?
ആ.
അപ്പൊ ആരുടെ ഒപ്പാ വന്നേ?
അച്ഛനോട്.
സംഭവം ഒട്ടും പ്രതീക്ഷയാണില്ല.
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഒന്ന് പ്ലാൻ ചെയ്തു, അവന് വരയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അവൻ വരയ്ക്കുകയായിരുന്നു. രണ്ടുപേരും രണ്ട് മണിക്കൂർ കൊണ്ട് വരയ്ക്കുകയായിരുന്നു.
പ്രധാനമന്ത്രിയുടെ ചിത്രം ഉയർത്തിക്കാട്ടിയ കുട്ടിയെ പ്രധാനമന്ത്രി ശ്രദ്ധിച്ചതുപോലെ തന്നെ.
ആകെ അതിനകത്ത് ഇന്ന് നടന്നതിൽ ഒരു രസകരമായൊരു വാർത്താ എലമെൻ്റ് ഉണ്ടായിരുന്നത്, ഒരു കുട്ടി ഒരു മോദിയുടെ പടം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ പടം മോദി സ്പോട്ട് ചെയ്യുന്നു. മോദി പറഞ്ഞു, ആ കുഞ്ഞിൻ്റെ പടം ഇങ്ങെടുക്കൂ, ഞാൻ ആ ആ കുഞ്ഞിൻ്റെ ആ പുറകിൽ അഡ്രസ്സ് എഴുതി തന്നാൽ മതി, അത് ഞാൻ അയച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ വാർത്ത കൊടുക്കുന്നു. അതായിരുന്നു ഒരു രസകരമായ സ്ഥാനം. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇതെവിടെയോ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ചു. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇതുപോലെ മൂന്നിടത്ത് നടന്നിട്ടുണ്ട്. മൂന്ന് സ്ഥലത്ത് ഇതേ പരിപാടികൾ നടന്നിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു പരിപാടി. ഇതൊരു പി ആർ എക്സസൈസിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അതും ഒരു ഒരു ചീറ്റലിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇങ്ങനെയാണോ ഒരു പ്രധാനമന്ത്രി മോദി കേരളം പോലെ ഒരു സ്ഥലത്ത്, എലക്ഷൻ വരാൻ പോകുന്ന ഒരു സ്ഥലത്ത് അദ്ദേഹം വന്നിറങ്ങി ലോഞ്ച് ചെയ്യാൻ പോകുന്ന അവരുടെ എലക്ഷൻ ക്യാമ്പയിൻ്റെ ആദ്യ ദിവസത്തിൻ്റെ പരിപാടി പ്ലാൻ ചെയ്യേണ്ടത്?
നമസ്കാരം, ഞാൻ Karumkulam Santhoshkumar. ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരികയുണ്ടായി. അദ്ദേഹം പുത്തരിക്കണ്ടം മൈതാനത്ത് പ്രസംഗിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടി തൻ്റെ കൈവശമുള്ള പ്രധാനമന്ത്രിയുടെ ചിത്രം ഉയർത്തിക്കാട്ടി. ആ ചിത്രം കണ്ട ഉടനെ പ്രധാനമന്ത്രി പറഞ്ഞു, എസ് പി ജി കമാൻഡർമാരോട് പറഞ്ഞു, ആ ചിത്രം വാങ്ങുകയും ആ ചിത്രത്തിൻ്റെ പുറകിൽ ആ കുട്ടിയുടെ അഡ്രസ്സ് വാങ്ങിക്കുകയും ആ കുട്ടിക്ക് ഞാൻ ഒരു ലെറ്റർ എഴുതുന്നതുമായിരിക്കും. ഇന്നലെ വൈകുന്നേരം ഒരു ചാനലിൽ, റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്ത, പ്രധാനമന്ത്രി പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. അതായത് പ്രധാനമന്ത്രി ആസൂത്രണം ചെയ്ത ഒരു പരിപാടിയാണ് ആ കുട്ടി അവിടെ വരികയും ബി ജെ പിക്കാർ ഇടപെട്ട് ആ കുട്ടിയെ അവിടെ വരുത്തുകയും പ്രധാനമന്ത്രിയെ മുൻകൂട്ടി അറിയിക്കുകയും പ്രധാനമന്ത്രി ആ ചിത്രം വാങ്ങിക്കുകയും ഒരു പ്ലാനിങ് എന്നാണ് ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ തെറ്റായ ഒരു വിവരം നൽകിയത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്?
ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയാവുന്നതാണ്. ഷോ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ കുട്ടി അവിടെ വരികയും അവിടെ ക്യൂവിൽ നിൽക്കുന്നവരോടത്ത് എനിക്ക് ഫ്രണ്ടിൽ നിൽക്കാൻ അനുവാദം ചോദിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഉള്ളവർ പറഞ്ഞു, ഇവിടെ തിരക്ക് കാരണം നിങ്ങളിവിടെ നിൽക്കണ്ട. ആ സമയത്ത് റിപ്പോർട്ടർ ചാനൽ അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ശബരിമല സമര സമയത്ത് ബിരിയാണി ആണോ എന്ന് ചോദിച്ച ഒരു റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രവർത്തകനും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മീഡിയക്കാരും ഒരുപാട് പ്രവർത്തകരും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ നിന്നുകൊണ്ട് ആ കുട്ടിയുടെ കണ്ടില്ല. അവിടെ പറഞ്ഞവരടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പ്രധാനമന്ത്രിയെ കാണാൻ കഴിയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ സ്റ്റേജിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് പ്രധാനമന്ത്രിയെ ചിത്രം ഉയർത്തി കാണിച്ചാൽ പ്രധാനമന്ത്രി കാണും എന്ന് പറഞ്ഞു. ആ ചർച്ച അവിടെ വെച്ച് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലെത്തി ടി വി ഇട്ട് കണ്ടപ്പോഴാണ് അവർ പ്രധാനമന്ത്രി ഈ കുട്ടിയുടെ ഫോട്ടോ വാങ്ങിച്ചതും അയാളെ ചാനലിൽ വിവരം വരുന്നത്. എന്ത് വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. സത്യം വളച്ചൊടിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിന് ബി ജെ പിയോട് എതിരുണ്ടാവും. അതാണ് ബി ജെ പിയുടെ വളർച്ചയിൽ അവർ അസൂയ ഉണ്ടാകും. അതുകൊണ്ട് എന്തും പറഞ്ഞുണ്ടാക്കാമെന്ന് വിചാരിക്കരുത്. കാരണം ഇതുപോലുള്ള ചാനലുകൾ ദയവ് ചെയ്ത് ജനങ്ങൾ ബഹിഷ്കരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു കുട്ടി, ആ കുട്ടിയിൽ എന്ത് രാഷ്ട്രീകരിക്കുന്നു? താൻ വരച്ച ചിത്രം പ്രധാനമന്ത്രിയെ സദസ്സിൽ ഉയർത്തി കാണിക്കുകയും പ്രധാനമന്ത്രി ആ ചിത്രം എസ് പി ജി കമാൻഡർ വാങ്ങുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിനെ ഒരു പ്ലാനിംഗ് പരിപാടിയായിട്ട് ചിത്രീകരിച്ച മാധ്യമങ്ങൾ എത്രത്തോളം അധം പതിച്ചു എന്നതിൽ ഒരു മാറ്റമല്ല. ഇതുപോലുള്ള ചാനലുകളെ ബഹിഷ്കരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നന്ദി, നമസ്കാരം.